നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ ഇസ്രായേലി സേന അതിരൂക്ഷമായ ആക്രമണം തുടരുകയാണ്. കഴിഞ്ഞ 2 ദിവസത്തിനിടയിൽ 48 മണിക്കൂറിനിടയിൽ 69 പേരാണ് ഗാസയിൽ മാത്രം കൊല്ലപ്പെട്ടത്. 100-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നുള്ള വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്. 2.5 ലക്ഷത്തോളം പേർ കഴിഞ്ഞ 2-3 ദിവസത്തിനിടെ കുടിയിറക്കപ്പെട്ടു എന്നുള്ള വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നു. ഖാൻ യൂനിസിന് സമീപം, ജബാലിയയ്ക്ക് സമീപം, സെൻട്രൽ ഗാസയ്ക്ക് സമീപമൊക്കെ ആക്രമണം കൂടുതൽ കൂടുതൽ ശക്തമാക്കുകയാണ് ഇസ്രായേലി സേന. മണിക്കൂറുകളുടെ ഇടവേളയിൽ വ്യോമാക്രമണം. കരസൈന്യം ഖാൻ യൂനിസിന് സമീപമുള്ള പ്രദേശങ്ങളെയൊക്കെ തന്നെ കീഴടക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അഭയാർത്ഥി ക്യാമ്പുകൾ പൂർണ്ണമായും ഇസ്രായേലി സേന വളഞ്ഞിരിക്കുന്നു. ഇസ്രായേലി സേനയുടെ കനത്ത ഓപ്പറേഷൻ, കനത്ത റെയ്ഡ് ഒരുവിധപ്പെട്ട എല്ലാ അഭയാർത്ഥി ക്യാമ്പുകളിലും നടക്കുന്നു എന്നുള്ളതാണ് അവിടെ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. 69 പേർ കൊല്ലപ്പെട്ടതിൽ നിരവധി കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടുന്നു എന്ന വാർത്ത കൂടി വേദനാജനകമാണ്. അതേസമയം ഒരു ഭാഗത്ത് വെടിനിർത്തൽ ചർച്ചകൾക്കായി ഇസ്രായേലിന് മേൽ അമേരിക്കയുടെയും ഖത്തറിന്റെയും സമ്മർദ്ദമേറുമ്പോൾ മറുഭാഗത്ത് ഗാസയിൽ ആക്രമണം അല്പം പോലും മയപ്പെടുത്തുന്നില്ല ഇസ്രായേൽ എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. എത്രയും വേഗം ഗാസയിലെ ഹമാസിനെ പൂർണ്ണമായും തീർക്കാനുള്ള വമ്പൻ ഓപ്പറേഷനാണ് ഗാസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചുരുങ്ങിയ സമയം കൊണ്ട് ആക്രമണം ശക്തമാക്കുക. ഗാസയിൽ ഇപ്പോൾ ഇസ്രായേലിന് പ്രതിരോധം തീർക്കാൻ ഹമാസിന് ശക്തിയില്ല എന്ന് ഇസ്രായേൽ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഒളിവിലാണ് അവശേഷിക്കുന്ന ഹമാസിന്റെ തീവ്രവാദികളെല്ലാം ഒളിവിലാണ്. പ്രത്യേകിച്ച് ഹമാസിന്റെ തലവൻ യഹിയ സിൻവാർ അടക്കം മാളത്തിൽ ഒളിച്ചിരുന്നു കൊണ്ടാണ് ഇപ്പോൾ ഹമാസിന്റെ ഓപ്പറേഷൻസ് ഒക്കെ നിയന്ത്രിക്കുന്നത്. ഗാസയിലെ ഹമാസിന്റെ ഭൂഗർഭ തുരങ്ക ശൃംഖലയിൽ യഹിയ സിൻവാർ ഉണ്ടെന്ന് തന്നെയാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ കണക്കുകൂട്ടൽ. യഹിയ സിൻവാറിനെ കണ്ടെത്തി കൊലപ്പെടുത്തുക എന്നുള്ളതാണ് മൊസാദിന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളും മൊസാദ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയതിന് പിന്നാലെയാണ് യഹിയ സിൻവാറിനെ ഹമാസിന്റെ തലവനായി നിയമിച്ചത്. കഴിഞ്ഞ 20 വർഷക്കാലമായി ഗ്രൗണ്ട് ലെവലിൽ ഹമാസിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത് യഹിയ സിൻവാർ ആയിരുന്നു. അതുമാത്രവുമല്ല, ഗാസ മെട്രോ എന്നറിയപ്പെടുന്ന കിലോമീറ്ററുകൾ നീളമുള്ള ഹമാസിന്റെ ഭൂഗർഭ തുരങ്ക ശൃംഖലയുടെ ഉപജ്ഞാതാവ് കൂടിയാണ് യഹിയ സിൻവാർ. അതുകൊണ്ട് തന്നെ ഗാസയിലെ എല്ലാ പ്രദേശങ്ങളും കൈവെള്ളയിലെന്ന പോലെ പരിചിതമാണ് യഹിയ സിൻവാറിന്. അതുകൊണ്ടാണ് യഹിയ സിൻവാർ ഓരോ സമയവും ഓരോ ബങ്കറുകളിൽ തൻ്റെ അഭയം പ്രാപിക്കുന്നത് എന്ന വാർത്തകളും ഇസ്രായേലി സേന സ്ഥിരീകരിക്കുന്നുണ്ട്. യഹിയ സിൻവാറിനെ കണ്ടെത്താനുള്ള വമ്പൻ പരിശ്രമമാണ് ഇപ്പോൾ മൊസാദ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. യഹിയ സിൻവാറിനെ കൂടി ഇല്ലാതാക്കിയാൽ പിന്നീട് ഹമാസിനെ നിയന്ത്രിക്കാൻ ആളില്ലാതാവുകയും ഹമാസ് ഛിന്ന ഭിന്നമായി പോവുകയും ചെയ്യുമെന്ന് ഇസ്രായേൽ കണക്കുകൂട്ടുന്നു. അതേസമയം ഗാസയിലാകട്ടെ ഹമാസിന്റെ സാന്നിധ്യമുണ്ടെന്ന് കരുതപ്പെടുന്ന എല്ലായിടങ്ങളും ബോംബിട്ട് തകർക്കുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ ദിവസം ഹമാസിന്റെ ഭീകരവാദികൾ താമസിച്ചിരുന്നു എന്ന് കരുതുന്ന ഒരു കെട്ടിടത്തിലേക്ക് ഇസ്രായേലിന്റെ വമ്പൻ റോക്കറ്റ് ആക്രമണമുണ്ടായി. 17 പേർ കൊല്ലപ്പെട്ടുവെന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിൽ നിരവധി പേർ ഹമാസിന്റെ ഭീകരവാദികളാണെന്ന് ഇസ്രായേൽ അവകാശപ്പെടുമ്പോൾ ഒരു സാധാരണക്കാർ താമസിച്ചിരുന്ന ഒരു അപ്പാർട്ട്മെന്റിന് നേരെയാണ് ഇസ്രായേലി സേനയുടെ ആക്രമണം ഉണ്ടായതെന്ന് പാലസ്തീന്റെ ഹെൽത്ത് മിനിസ്ട്രി തന്നെ വ്യക്തമാക്കുന്നു. നിരപരാധികളാണ് കൊല്ലപ്പെട്ടതെന്നാണ് പാലസ്തീൻ ഒഫീഷ്യൽസ് നൽകുന്ന വിശദീകരണം. എന്തായാലും 69 പേർ കഴിഞ്ഞ 48 മണിക്കൂറിനിടെയുണ്ടായ ആക്രമണത്തിൽ ഗാസയിൽ മാത്രം കൊല്ലപ്പെട്ടു. മരണസംഖ്യ 42,000 കടക്കുന്നു ഈ യുദ്ധം ആരംഭിച്ച ശേഷം എന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട വിവരം കൂടി ഗാസയിൽ നിന്ന് വരുന്നു. ഒരു ഇസ്രായേലി സൈനികൻ കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഒരു സ്ഫോടനത്തിലാണ് 20 വയസ്സുകാരനായ ഇസ്രായേലി സൈനികൻ അമിത് സാദിക്കോവ് കൊല്ലപ്പെട്ടത്. പാരാട്രൂപ്പേഴ്സ് ബ്രിഗേഡിന്റെ 202-ാം ബറ്റാലിയൻ അംഗമായിരുന്നു. കഴിഞ്ഞ ദിവസം ഖാൻ യൂണിസിന് സമീപമുണ്ടായ ഒരു സ്ഫോടനത്തിലാണ് സാദിക്കോവ് കൊല്ലപ്പെട്ടത് എന്ന വിവരമാണ് IDF ഇപ്പോൾ നൽകുന്നത്. ഇതോടുകൂടി ഒക്ടോബർ 7-നുള്ള യുദ്ധം ആരംഭിച്ച ശേഷം കൊല്ലപ്പെടുന്ന ഇസ്രായേലി സൈനികരുടെ എണ്ണം 339ആയി. അതേസമയം ഗാസയിൽ അതിരൂക്ഷമായ ആക്രമണം തുടരുമ്പോഴും ഹിസ്ബുള്ളക്കെതിരെയുള്ള വമ്പൻ സൈനിക നീക്കം തുടരുക തന്നെയാണ് ഇസ്രായേലി സേന. ഹിസ്ബുള്ളക്കെതിരെ ലെബനോനിലേക്ക് കടുത്ത വ്യോമാക്രമണം ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം രാത്രി 40 ഇടത്താണ് ലെബനോനിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളെന്ന് ഇസ്രായേൽ കരുതുന്ന 40 ഇടങ്ങളിലേക്കാണ് ഒരേ സമയം റോക്കറ്റ് ആക്രമണം ഉണ്ടായത്. അതിനുശേഷം ഇന്ന് പുലർച്ചെയോടുകൂടി വീണ്ടും ലെബനോന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇസ്രായേലി സേനയുടെ റോക്കറ്റ് ആക്രമണം നടന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. അതേസമയം ഹിസ്ബുള്ളയും തിരിച്ചടിക്കുകയാണ്. നൂറുകണക്കിന് റോക്കറ്റുകൾ ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതേസമയം ഭൂരിഭാഗം റോക്കറ്റുകളെയും ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനം നിർവീര്യമാക്കി എന്നുള്ള വാർത്തകളും പുറത്തേക്ക് വരികയാണ്. ഏത് സാഹചര്യവും നേരിടാൻ കരുതിയിരിക്കാൻ ഇസ്രായേലി ജനതയ്ക്ക് IDF നിർദ്ദേശം നൽകി. അതിർത്തി ഗ്രാമങ്ങളിലുള്ളവരോട് പുറത്തിറങ്ങരുതെന്നും ഒത്തുകൂടരുതെന്നും IDF നിർദ്ദേശിച്ചു. ബോംബ് ഷെൽട്ടറുകൾക്ക് സമീപം കാത്തു നിൽക്കാനും ഏതെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ ഷെൽട്ടറുകൾക്കുള്ളിൽ സുരക്ഷിതരായിരിക്കാനുമാണ് ഇപ്പോൾ IDF നൽകുന്ന നിർദ്ദേശം. അതേസമയം അതിർത്തി പ്രദേശങ്ങളിൽ റോക്കറ്റ് അലാറം നിരന്തരം അടിക്കുന്നതായുള്ള വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. അതായത് ഇസ്രായേലിന് നേരെ ഹിസ്ബുള്ളയുടെ വമ്പൻ റോക്കറ്റ് ആക്രമണം തുടരുന്നു. കഴിഞ്ഞ ദിവസം 105 റോക്കറ്റുകളാണ് ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ പ്രയോഗിച്ചത്. എന്നാൽ വലിയ നാശനഷ്ടങ്ങളൊന്നും തന്നെ ഇസ്രായേലിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്നുള്ള വിവരങ്ങളാണ് ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നത്. അതേസമയം ഇസ്രായേലിന്റെ തിരിച്ചടിയിൽ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ആയുധശാലകൾ ഒന്നടങ്കം എരിഞ്ഞടങ്ങി എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു.
40 ഇടങ്ങളിൽ കേന്ദ്രീകരിച്ചാണ് ഇസ്രായേലിന്റെ വ്യോമസേന കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയത്. അതിൽ ഹിസ്ബുള്ളയുടെ സൈനിക ക്യാമ്പുകൾ ഉൾപ്പെടുന്നു, ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ലോഞ്ചറുകളടക്കം ഉള്ള ആയുധങ്ങൾ ഉൾപ്പെടുന്നു, ഹിസ്ബുള്ളയുടെ തീവ്രവാദികൾ താമസിക്കുന്ന ക്യാമ്പുകൾ ഉൾപ്പെടുന്നുണ്ട്, ഹിസ്ബുള്ളയുടെ ബേസ് ക്യാമ്പുകൾ ഉൾപ്പെടുന്നു, ഹിസ്ബുള്ള തീവ്രവാദികളുടെ കുടുംബങ്ങൾ താമസിക്കുന്ന കെട്ടിട സമുച്ചയങ്ങൾ ഉൾപ്പെടുന്നു. ഇവയെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേലി സേനയുടെ കനത്ത റോക്കറ്റ് ആക്രമണം ഉണ്ടായത്. അതിനു മുൻപ് 10 ഇടത്ത് തൊട്ട് തലേ ദിവസം 10 കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ ആക്രമണം ഇസ്രായേലി സേന നടത്തിയിരുന്നു. അങ്ങനെ ഇസ്രായേൽ ഹിസ്ബുള്ള സംഘർഷം ഓരോ ദിവസവും രൂക്ഷമായി മാറുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ലെബനോന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇസ്രായേലി സേന ആക്രമണം നടത്തുകയാണ്. ലെബനനുമായി ഒരു യുദ്ധത്തിന് തങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്ന് IDFന്റെ വക്താവ് തന്നെ വ്യക്തമാക്കി. അതേസമയം ഞങ്ങൾക്ക് ഞങ്ങളുടെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടതുണ്ട്. ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിക്കുന്നു എന്നുള്ള ചില സൂചനകൾ പുറത്തു വന്നിരുന്നു. ഒരു രാത്രി കൊണ്ട് ഇസ്രായേലിന് കനത്ത നാശം ഉണ്ടാക്കാനുള്ള തരത്തിലുള്ള ഒരു ഓപ്പറേഷൻ ഹിസ്ബുള്ള തയ്യാറെടുത്തതായുള്ള വിവരങ്ങൾ വന്നിരുന്നു. അതിനാവശ്യമായ ആയുധങ്ങൾ ഹിസ്ബുള്ളയ്ക്ക് നൽകുന്നത് ഇറാനായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഞങ്ങളെ ആക്രമിക്കുന്നതിന് മുൻപ് തന്നെ ഹിസ്ബുള്ളയെ ആക്രമിച്ച് നശിപ്പിക്കാനുള്ള തീരുമാനം ഇസ്രായേൽ എടുത്തതെന്നും ഡാനിയൽ ഹഗാരി വ്യക്തമാക്കി. എന്തായാലും വമ്പൻ ആക്രമണത്തിന്റെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ ഉയരുന്നത്. കഴിഞ്ഞ 10.5 മാസക്കാലമായി തുടരുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധം അത് ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധമായി മാറുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഹിസ്ബുള്ളക്കെതിരെ അതിശക്തമായ ആക്രമണം ഇസ്രായേൽ തുടരുക തന്നെയാണ്. അതേസമയം ഇറാന്റെ സഹായത്തോടുകൂടി ഇസ്രായേലിനെതിരെ തിരിച്ചടി നടത്തുമെന്ന് തന്നെയാണ് ഹിസ്ബുള്ളയുടെയും വെല്ലുവിളി.